അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ സയ്യിദ് അസീസ് 1447 ഹിജ്റ സഫർ മാസം 20-ാം തീയതി നടത്തിയ ജുമാ ഖുത്ബയാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. പ്രസ്തുത ഖുത്ബ ട്രയൽസ്, പേഷ്യൻസ് ആൻഡ് ഫെയ്ത്ത്, ക്ഷമതാ പരിശോധന, സർവം സഹത്വം, അടിയുറച്ച വിശ്വാസം. പരീക്ഷണങ്ങളും ക്ഷമയും വിശ്വാസവും ഇവിടെ മാറ്റുരയ്ക്കപ്പെടുകയാണ്. എല്ലാ ആളുകളും ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ പല രീതിയിലുള്ള പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും കൂടി കടന്നു പോകേണ്ടതായി വരും. അവരുടെ ആരോഗ്യം ക്ഷയിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ വാർദ്ധക്യ സംബന്ധമായോ അവർ ശാരീരികമായും ആത്മവീര്യ പ്രശ്നങ്ങളും മറ്റും ഒക്കെ അലട്ടുന്നതാണ്. ഒരാൾക്കും പറയാൻ കഴിയുകയില്ല അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല, ഭയമൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ നിരാശ ബാധിച്ചിട്ടില്ല. ഈ പരീക്ഷണങ്ങളൊക്കെ മനുഷ്യരുടെ കൂടെ തന്നെയുള്ളതാണ്.
ഇവയൊന്നും പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ ഭേദമില്ലാതെ കടന്നു വരുന്നതാണ്. എല്ലാവരും ഈ പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്. ചിലപ്പോൾ പരീക്ഷണം കഠിനതരമാകാം, ചിലപ്പോൾ ലഘുവായി എന്നും വരാം. എങ്ങനെയായാലും ക്ഷമതാ പരിശോധന അഥവാ ക്ഷമ എത്തരത്തിലുണ്ട് എന്നുള്ള പരിശോധന ഉണ്ടാകുന്നതാണ്. ഈ ക്ഷമതാ പരിശോധനകളെല്ലാം ദൈവിക ജ്ഞാനത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുന്നതിന് അള്ളാഹു നടത്തുന്ന ഉരച്ചു നോക്കലാണ് ഈ പരീക്ഷണങ്ങൾ. നമ്മുടെ ക്ഷമ ഈ പ്രതിസന്ധി നേരിടുന്നതിനുള്ള നമ്മുടെ കഴിവ്, അതുപോലെ ഇവകളൊക്കെ അള്ളാഹുവിൽ നമ്മുടെ കാര്യങ്ങൾ അർപ്പിക്കുന്നതിലുള്ള നിലവാര പരിശോധനകളുമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, സൂറ അൽ അഅ്റാഫിൽ 7-ാം അധ്യായം 169-ാം വചനം നമുക്കിപ്രകാരം വായിക്കാം. നന്മകൾ കൊണ്ടും തിന്മകൾ കൊണ്ടും നാം അവരെ പരീക്ഷിക്കുകയും ചെയ്തു, പശ്ചാത്താപത്തോടെ നമ്മിലേക്ക് അവർ മടങ്ങാൻ വേണ്ടി. അപ്പോൾ മനുഷ്യരെ അള്ളാഹു തആല പരീക്ഷണ വിധേയരാക്കുന്നു, മനുഷ്യർ അള്ളാഹുവിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി. ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ക്ഷമതാ പരിശോധനകൾ ലഘുവായതോ കഠിനതരങ്ങളോ നടത്തുന്നത് നമ്മെയെല്ലാം അള്ളാഹുവിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനുള്ള ലക്ഷ്യം വെച്ചുള്ളതാണ്. നമ്മെ പരിശുദ്ധരാക്കുന്നതിനും അവനിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്തുന്നതിനുമാണ് അവൻ ഈ പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ക്ഷമതാ പരിശോധനാ മുഖത്ത് ഏറ്റവും അഭികാമ്യമായ കാര്യം സംരക്ഷണം, തഖ്വയാണ്. ആദരവോടെയുള്ള അള്ളാഹുവിനോടുള്ള ഭയം. ഈ തഖ്വ നമുക്ക് വഴി കാണിച്ചു തരുന്നു, നമുക്ക് ശാന്തത നൽകുന്നു. പ്രശാന്തതയോടെ പ്രയാസങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള കഴിവ് നമുക്ക് നൽകുന്നു.
തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഒരു വിശ്വാസിക്കറിയാം, സംഭവിക്കുന്നതെല്ലാം തന്നെ അള്ളാഹു വിധിച്ചതു തന്നെയാണ് എന്ന്. അവൻ്റെ അനുവാദമില്ലാതെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തറപ്പിച്ചു പറയുന്നു, ഭൂമിയിലുള്ള ഒരൊറ്റ ജീവിക്കെങ്കിലും ആഹാരം നൽകുവാനുള്ള ബാധ്യത അള്ളാഹു ഏറ്റെടുക്കാതിരുന്നിട്ടില്ല. അവയുടെ വാസസ്ഥലവും വിശ്രമസ്ഥലവും എല്ലാം അവൻ അറിയുന്നുണ്ട്. എല്ലാം തന്നെ വ്യക്തമായ ഒരു ഗ്രന്ഥത്തിലുണ്ട്. സൂറ ഹൂദിലെ 7-ാം വചനം. വിധി എന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം, അത് സന്തോഷമായാലും ശരി, സന്താപമായാലും ശരി, എല്ലാം എഴുതപ്പെട്ടതാണ്. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത് പേനയാണ്. എന്നിട്ട് അവൻ അതിനോട് പറഞ്ഞു, എഴുതുക. അത് ചോദിച്ചു, ഞാൻ എന്താണ് എഴുതേണ്ടത്? അള്ളാഹു പറഞ്ഞു, വിധിനാൾ വരെയുള്ള എല്ലാത്തിൻ്റെയും വിധി എഴുതുക. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അപ്പം വിധിനാൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത് സർവതും മുന്നേ കൂട്ടി കൽപ്പിക്കപ്പെട്ടതാണ് അഥവാ തീരുമാനിക്കപ്പെട്ടതാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ വിധിയെ ഒരു കാര്യത്തിന് മാറ്റുവാൻ സാധിക്കും, വിശിഷ്യ വിശ്വാസിയുടെ. അത് ദുആ കൊണ്ടാണ് സാധിക്കുന്നത്. അള്ളാഹുവിനോടുള്ള അവരുടെ ദുആ, അകമഴിഞ്ഞ പ്രാർത്ഥന, ദൈവിക അറിവിൽ എഴുതി ചേർക്കപ്പെടാതെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഒരു വിശ്വാസി ദൈവിക ഇച്ഛയ്ക്ക് മുമ്പിൽ അംഗീകരിക്കുകയും കീഴടങ്ങുകയും ചെയ്യുന്നവനാണ്. അവരുടെ എല്ലാം തന്നെ അവനിൽ ഭരമേൽപ്പിച്ചു കൊണ്ടിരിക്കുന്നവരുമായിരിക്കും. പ്രസ്തുത പരീക്ഷണം എത്ര കഠിനതരമായാലും ശരി, നന്മ ചെയ്യുവാൻ നിർബന്ധിച്ചു കൊണ്ടിരുന്നാലും ശരി, അവൻ തങ്ങളുടെ വിശ്വാസത്തെ കൈയൊഴിയുന്നതല്ല.
അത്തരം വ്യക്തികളുടെ പദവികൾ അള്ളാഹുവിൻ്റെ വീക്ഷണത്തിൽ ഉയർന്നു കൊണ്ടിരിക്കും. ഒരു വിശ്വാസി ഒരു പരീക്ഷണത്തിനിടയിൽ പെടുമ്പോൾ അവൻ സ്വയം രണ്ട് ഉടയാടകൾ അണിയേണ്ടതാണ്. ഒന്ന് ക്ഷമ, രണ്ട് തൃപ്തി. ഈ ഗുണങ്ങൾ ജീവിത കൊടുങ്കാറ്റുകളെ അതിജയിച്ചു പോകുവാൻ അവരെ പ്രാപ്തമാക്കുന്നു. ഇതവർക്ക് അന്തസ്സും ദൃഢവിശ്വാസവും പകർന്നു നൽകുന്നു. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതകരമായിരിക്കുന്നു. അവന് സംഭവിക്കുന്നതെല്ലാം നല്ലതിന് തന്നെ. അവന് സന്തോഷം ലഭിച്ചാൽ അവൻ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്നു, അതവന് നല്ലത് തന്നെ. ഇനി അവൻ ഒരു പരീക്ഷണത്തെ നേരിട്ടാൽ അവൻ ക്ഷമ അവലംബിക്കുന്നു, അതും അവന് നല്ലത് തന്നെ. നിങ്ങൾ മനസ്സിലാക്കുക, പ്രയാസങ്ങളെ അതിജയിക്കാൻ കഴിയാത്ത നിലയിൽ അവൻ അത് കാണപ്പെടുകയാണെങ്കിൽ അത്തരം സാഹചര്യത്തിൽ അള്ളാഹു ഈ പരീക്ഷണങ്ങളെ വേഗത്തിൽ അപ്രത്യക്ഷമാക്കുന്നതാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരാൾക്ക് എന്തെങ്കിലും നല്ലത് സംഭവിച്ചു, അതിൽ അവൻ സന്തോഷിക്കുകയും അവൻ്റെ സൃഷ്ടാവിന് അവൻ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി അവനെ ഒരു ദൗർഭാഗ്യം പിടികൂടി, അപ്പോൾ തീർച്ചയായും അവന് സന്തോഷിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ അവൻ ക്ഷമ കൈവിടുന്നില്ല. അവൻ അവൻ്റെ കാര്യം അള്ളാഹുവിൽ മൊത്തത്തിൽ ഭരമേൽപ്പിക്കുന്നു. എന്നിട്ട് അവൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തേടിക്കൊണ്ടിരിക്കുന്നു, അവൻ്റെ കാരുണ്യം തേടിക്കൊണ്ടിരിക്കുന്നു, അവൻ്റെ സംരക്ഷണം തേടിക്കൊണ്ടിരിക്കുന്നു, അവൻ്റെ സംരക്ഷണം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അത്തരം വ്യക്തിക്ക് അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അള്ളാഹു താല പറയുന്ന ഈ വചനത്തിലൂടെ അത് ഉറപ്പാക്കുന്നു. നിങ്ങൾ അനിഷ്ടമെന്ന് കരുതുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായേക്കാം. സൂറ ബഖറയിലെ 217-ാം വചനം. ജീവിതസാഗരത്തിൽ അള്ളാഹു താല മാനവന് അനേകം പരീക്ഷണങ്ങൾ നൽകുന്നു എന്നും ആ പരീക്ഷണങ്ങളെയൊക്കെ പ്രാർത്ഥന കൊണ്ടും ക്ഷമ കൊണ്ടും സഹനത കൊണ്ടും അവൻ അതിജയിച്ച് മുന്നേറേണ്ടതാണെന്നും ആ ശക്തി അള്ളാഹുവിലുള്ള ദൃഢവിശ്വാസത്തിലൂടെയാണ് ലഭ്യമാകുന്നതെന്നും ഈ പ്രഭാഷണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആനും വിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും ഇതിന് സാക്ഷ്യം വഹിക്കുന്നു. നമുക്ക് തഖ്വ കൈക്കൊള്ളുവാനും ക്ഷമ കൈക്കൊള്ളുവാനും അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടി സഹനത കൈക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.